ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ഞാനൊരു യാത്ര പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയതാണ് കേട്ടോ. എന്തായാലും ദേ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ആയില്യം പ്രമാണിച്ച് അന്നദാനം കൊടുക്കുന്നുണ്ട്. ഉച്ച യൂണിറ്റ് ടൈമാണല്ലേ. അപ്പം ഞങ്ങളും അവിടെ കയറിയിട്ടുണ്ട്. അതേ ഞാനൊരു പാത്രം വാങ്ങി നല്ല ചൂട് ചോറ് കേട്ടോ. ചേട്ടനോട് പറഞ്ഞ് എനിക്ക് കുറച്ച് മതി എന്ന്. രസവും അച്ചാറും സലാഡും തോരനും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം വാങ്ങി ഒന്ന് അങ്ങോട്ട് നീങ്ങുമ്പോഴാണ് എനിക്ക് കാലിന് ചെറിയ പ്രശ്നം മനസ്സിലായത്. മുട്ട് മടക്കിയിരിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് ഈ ഇടയ്ക്ക് വീണായിരുന്നു കേട്ടോ. പട്ടി കുറുകെ ചാടിയതാണ്. മുട്ടിന് നല്ല മുറിവുണ്ടെങ്കിൽ പോലും ഞാൻ അത്ര കാര്യമാക്കിയിട്ടില്ല. എങ്കിലും വീണ്ടും ഇതാ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് ഡോക്ടറെ കാണിക്കാനായിട്ട്. എന്തായാലും ഞാനിതാ ഒ പി ചീട്ട് എടുത്തിട്ടുണ്ട്. ഡോക്ടർ എന്ത് പറയുന്നെന്ന് നമുക്ക് നോക്കാമല്ലോ. ഞാനിതാ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയി. ആ ഒരാഴ്ചത്തേക്കുള്ള ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. ഡോക്ടർ പറയുക കുറച്ച് ദിവസത്തേക്ക് മലയും കുന്നും ഒക്കെ പുഴയൊക്കെ കയറാൻ നിർത്തി കാലിന് റെസ്റ്റ് കൊടുക്കാനാണ്. എന്തായാലും പുതിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ ഓടിയെത്തും കേട്ടോ.